റോഡിലൂടെ ട്രാവൽ ചെയ്യുന്ന നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പല ആളുകളും സൈക്കിൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ടല്ലേ? കുറച്ച് പണ്ട് മുതലേ ഉപയോഗിച്ച് വരുന്നവർ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നവരുണ്ട്. സ്കൂളിലോട്ട് പോകുന്ന കുട്ടികൾ ഉപയോഗിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളെ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇപ്പോൾ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അവരുടെ കയ്യിൽ ഒക്കെ സൈക്കിള് ചില ഇടങ്ങളിൽ ഒരുപാട് അവർ എല്ലാവരും സൈക്കിൾ ഉപയോഗിക്കുന്ന കണ്ടു. അപ്പോൾ നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലും പ്രധാന റോഡുകളും അല്ലെങ്കിൽ ഉള്ളോടുള്ള റോഡുകളൊക്കെ പൈപ്പ് ലൈനിന് വേണ്ടിയിട്ട് പൊളിച്ചിട്ട് ഇപ്പോഴും പകുതി റോഡായിട്ട് കിടക്കുകയാണ്. അപ്പോൾ രണ്ട് ലൈനൊക്കെ ഉള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ലൈനിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു സൈഡിലോട്ടുള്ള ലൈൻ പൈപ്പ് ഏത് ഭാഗത്ത് കൂടെ പോയെന്ന് വെച്ചാൽ ആ ഭാഗം കട്ടായി കിടക്കുന്നുണ്ടാവും. അവിടെ ഇപ്പോഴും കോൺക്രീറ്റോ അല്ലെങ്കിൽ ടാറോ ചെയ്യാതെ ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അപ്പൊ ഈ സൈക്കിളിൽ പോകുന്ന ആളുകൾ കൂടുതലും ഈ റോഡിലോട്ട് കയറിയിട്ട് സൈക്കിൾ ഓടിച്ച് പോകുന്നത്, അതുപോലെ നടന്നു പോകുമ്പോൾ ഇപ്പൊ മഴയാണ്, അപ്പൊ ചളിയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള സ്ഥലം ഒരുപാട് സ്ഥലങ്ങളിൽ ആ റോഡിലോട്ട് കയറിയിട്ട് ഏകദേശം റോഡിന്റെ ഒരു പകുതിയോളം അവർ നടന്നു പോകും, സൈക്കിൾ ചവിട്ടിയിട്ട് പോകുന്നത് കണ്ടിട്ടുണ്ട്. കാരണം റോഡ് അവിടെയാണ്, ബാക്കിയുള്ളിടത്തൊക്കെ ഒന്നില്ലെങ്കിൽ ചളിയായിരിക്കും, അല്ലെങ്കിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പെട്ടെന്ന് നമുക്ക് ഓപ്പോസിറ്റ് അല്ലെങ്കിൽ നമ്മൾ വണ്ടി ഓടിച്ച് പോകുന്ന സമയങ്ങളിൽ ഇതുപോലുള്ള സൈക്കിളുള്ള ആളുകളെ ഒന്നും നമുക്ക് പെട്ടെന്ന് ശ്രദ്ധയിൽ വരില്ല. അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ റോഡ് അതിന് ഓൾറെഡി ടാർ ചെയ്തതിന് മുകളിൽ കൂടെ ടാർ ചെയ്ത് പോകുമ്പോൾ അവിടെ എഡ്ജ് കൂടിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ എഡ്ജ് കൂടിയ സ്ഥലങ്ങളിലൊക്കെ കൂടുതലും സൈക്കിള് പോകുന്ന ആളുകൾ കണ്ടിട്ടുള്ളത് റോഡിലോട്ട് കയറ്റി ഓടിക്കുന്നതാണ്. കാരണം അവർക്ക് ഓൾറെഡി റോഡിന് പുറത്തോട്ട് ഇറങ്ങി ഓടിക്കാനൊന്നും സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ നമുക്കും പെട്ടെന്ന് വണ്ടി ഓടിച്ച് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു വണ്ടി ഓവർടേക്ക് ഒക്കെ ചെയ്ത് വരുന്ന സമയത്ത് ഇതുപോലെ ചെറിയ റോഡുകളിലൊക്കെ ആണെങ്കിൽ മുന്നിലൊരു സൈക്കിളൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ വണ്ടി ഓവർടേക്ക് ചെയ്തിട്ട് ആ ട്രാക്കിലോട്ട് കയറുന്ന സമയത്ത് ഇതുപോലെ ആളുകളൊക്കെ നടന്നു പോകുന്നുണ്ടെങ്കിൽ അതൊന്നും നമുക്ക് ശ്രദ്ധിക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് പല അപകടങ്ങളും നമ്മൾ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഒക്കെ ഇടേണ്ട ആവശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളെ ദശമൂലം പറഞ്ഞ പോലെ റോഡിലൂടെയാണോ ആ സൈക്കിൾ ഓടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഏതും കൂടെ സൈക്കിൾ ഓടിക്കണം. നമ്മൾ വണ്ടിയിൽ പോകുന്ന ആളുകളും ഇപ്പൊ നമുക്ക് മാത്രം ഉള്ളതല്ല, റോഡ് ട്രാവൽ ചെയ്യുന്ന യാത്ര ചെയ്യുന്ന എല്ലാ ആളുകൾക്കും റോഡുള്ളതാണ്. അപ്പോൾ വണ്ടികൾ ഓടിക്കുന്നവരും അതുപോലെ ശ്രദ്ധിക്കുക. കാരണം ഇതുപോലെ ടൗണുകളിലൊക്കെ വരുമ്പോൾ ഇഷ്ടംപോലെ ആളുകൾ ഇപ്പോഴും സൈക്കിൾ നന്നായിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ റോഡിൽ ഉണ്ടാവും എന്നുള്ളത്, അതുപോലെ സൈഡിൽ യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും. റോഡുകൾ പലതും ഇപ്പോൾ മഴ വെള്ളത്തിലാണ്, അതുപോലെ എവിടെ കുണ്ടുള്ളതെന്ന് അറിയില്ല. അപ്പോൾ കുണ്ടില്ലാത്തടത്ത് കൂടിയാണ് എല്ലാവരും വണ്ടി എടുക്കുക. അപ്പൊ അതൊക്കെ നോക്കി നടന്നു പോകുന്നവരും സൈക്കിൾ ഓടിക്കുന്നവരും വണ്ടി ഓടിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. റോഡുകൾ നന്നാവുക നന്നാവുക നന്നാക്കൂ നന്നാക്കൂ നമുക്ക് പറയാൻ മാത്രമേ പറ്റുള്ളൂ. അത് നന്നാവുമ്പോൾ നന്നാവുക, ഇല്ലെങ്കിൽ നമ്മൾ നമ്മളെ കാര്യം നോക്കുക. നമ്മൾ നമ്മളെ കാര്യം നോക്കുക നല്ലതല്ല, നമ്മൾ നമ്മളെ ജീവൻ രക്ഷിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും കാണാം. Good bye.